അതുകൊണ്ട് മൈനോറിറ്റീസ് ഒന്നും ബിജെപിന്റെ അടുത്ത് പോകാൻ പാടില്ല എന്ന് ഇവർ ലെഫ്റ്റും കോൺഗ്രസും നന്നായി സൃഷ്ടിച്ചൊരു കഥ. ആ വിഷം ഇന്നും ജനങ്ങളുടെ മനസ്സിൽ, ചില കമ്മ്യൂണിറ്റി സമുദായത്തിന്റെ മനസ്സിലുണ്ട്. പക്ഷെ സത്യം എന്താണ്? അത് മുമ്പോട്ട് വെക്കണം, പറയണം. കഴിഞ്ഞ ഒരു നാലഞ്ചോ ആറ് ദിവസം മുമ്പേ ഞാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സുപ്രീം കോർട്ടിൽ ഫയൽ ചെയ്ത പെറ്റീഷൻ വായിച്ചു. അതിലെന്താണ് മുസ്ലിം ലീഗ് എഴുതുന്നത്? ഞങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കേരളത്തിന്റെ മുസ്ലിംസിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അവർ സമ്മതിക്കുന്നു, ഞങ്ങൾ വേറെ ആർക്കും പ്രവർത്തിക്കില്ല, ഞങ്ങൾ ഞങ്ങളുടെ സമുദായം മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രമേ പ്രവർത്തിക്കുള്ളൂ. അവർ നന്നായി ഓപ്പൺലി ഇവർ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്ത് ഓടി നടക്കുന്ന പാർട്ടിയാണ് ഇത് പറയുന്നത്. അപ്പോൾ കോൺഗ്രസോ? ഈ കോൺഗ്രസ് ഒരു വോട്ട് ബാങ്കിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ തരാം. മുനമ്പം, കൊച്ചി അടുത്തൊരു ചെറിയൊരു ഗ്രാമം മുനമ്പം, തീരദേശത്തൊരു ഗ്രാമം മുനമ്പം, 610 ക്രിസ്ത്യൻ ഫാമിലീസ് 35 കൊല്ലം അവരുടെ വീടും പ്രോപ്പർട്ടിയും വഖഫ് ബോർഡ് അവർ ഗ്രാബ് ചെയ്യുമ്പോൾ അവരുടെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരും പോയിട്ടില്ല. LDFും പോയില്ല, കോൺഗ്രസും പോയില്ല. കോൺഗ്രസ് എന്തുകൊണ്ട് പോയില്ല? കോൺഗ്രസിനാണ് ഇവർ 35 കൊല്ലം വോട്ട് കൊടുത്തത്. എന്നാലും എന്തുകൊണ്ട് പോയില്ല? കാരണം കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് പോളിറ്റിക്സിന്റെ കാൽക്കുലേഷനിൽ 610 വോട്ടൊരു ചില്ലറ വോട്ടല്ലേ, നമുക്ക് രാവിലെ വലിയൊരു വോട്ട് ബാങ്കില്ലേ, ഇവരെ വഞ്ചിക്കുന്നത് ശരി, വഞ്ചിക്കുക, നമുക്ക് മറ്റേ വോട്ട് ബാങ്ക് പോവാം. അപ്പോൾ അവരുടെ ഒരു കാഴ്ചപ്പാടും അവരുടെ ഒരു തിങ്കിങ്, പൊളിറ്റിക്കൽ തിങ്കിങ് അങ്ങനെയാണ്. എവിടെയാണ് വോട്ട് ബാങ്ക് അവിടെ ഓടിച്ചാടി കുതിച്ചു പോകും. ഞാൻ 6 ദിവസം മുമ്പേ ഈ 22-ാം തീയതി നടന്ന ജമ്മു കാശ്മീരിൽ നിരപരാധിയായ സാധാരണക്കാരനെ മതം ചോദിച്ച് കൊന്ന പാകിസ്ഥാനി ഭീകരവാദിയെ പറ്റി പറഞ്ഞപ്പോൾ കുതിച്ചു വന്നു കോൺഗ്രസ്സുകാർ. അയ്യോ, അത് ഇസ്ലാമോഫോബിയാണ്, ഇതാണ്, തേങ്ങയാണ്, മാങ്ങയാണ്. അത് അവർ ഭയങ്കര കോമ്പറ്റീഷൻ അല്ലേ കോൺഗ്രസും CPM-ഉം. കോൺഗ്രസ്സുകാർ പറഞ്ഞ ഉടനെ വന്നു സ്റ്റേറ്റ് സെക്രട്ടറി CPM-ന്റെ, അല്ലല്ല അത് 370 ആയിരുന്നു അതിന്റെ കാരണം. പാകിസ്ഥാനി ഭീകരവാദി വരുന്നു ഇന്ത്യയിൽ, സാധാരണക്കാരെ നിരപരാധികളെ കൊല്ലുന്നു, എന്നിട്ട് അതിന്റെ കുറ്റം നമ്മുടെ തലയില. അത് എന്തിനാണ് ന്യായീകരിക്കുന്നത്? അവർ ന്യായീകരിക്കുന്ന, പാകിസ്ഥാൻ ന്യായീകരിക്കട്ടെ, നിങ്ങളെന്തിനാണ് ചെയ്യുന്നത്? അവർ പിന്നെ അത് നിർത്തി. എന്നിട്ട് ഇന്നലെ കണ്ടല്ലോ, കർണാടക കോൺഗ്രസ്സിൽ മുഖ്യമന്ത്രി, കർണാടകയിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി, പിന്നെ അവിടെ ഒരു വലിയ മിനിസ്റ്ററും ഇല്ലല്ല, അവർ മതം ചോദിച്ചിട്ടില്ല. അല്ല, നിങ്ങളെന്തിനാണ് ഡിഫെൻഡ് ചെയ്യുന്നത്? അവർ പറയട്ടെ. അപ്പോൾ ഇതാണ് അവരുടെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഒരു ഉദാഹരണം. അവർക്ക് അങ്ങനെ പ്രവർത്തിക്കണമെന്നോ ഒന്നുമില്ല. വോട്ട് ബാങ്കിന് വേണ്ടി എന്തെങ്കിലും പറയുക, വിഷം നിറയ്ക്കുക, നുണ പറയുക, അതാണ് അവരുടെ രാഷ്ട്രീയം. എന്നാൽ ബിജെപിയോ 2014 മുതൽ ഇന്ന് വരെ സബ്കാ സാത്ത് സബ്കാ വികാസ് പറഞ്ഞ് നടക്കുന്ന ഒരു ഒറ്റ ആളാണ് നരേന്ദ്രമോദിജി. അദ്ദേഹം പറയുന്നതും ചെയ്യുന്നതും കോൺസ്റ്റിറ്റ്യൂഷനിൽ ബിലീവ് ചെയ്ത് വിശ്വസിച്ച് എല്ലാവർക്കും വേണ്ടി എല്ലാവരുടെ ഒപ്പം ഏത് പദ്ധതിയാണെങ്കിലും ഏത് സ്കീമാണെങ്കിലും എല്ലാവർക്കും വേണ്ടി ആ സ്കീം അവൈലബിളാണ്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. യുപിയിൽ ഞാൻ ഇലക്ഷൻ മാനേജ്മെൻറ്റിൽ 2021-ൽ പോയപ്പോൾ PM Awas യോജനേൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ എന്നോട് ഇന്നലെ മിനിഞ്ഞാന്ന് ആരോ ചോദിച്ചു, എന്തുകൊണ്ട് ബിജെപിയിൽ മുസ്ലിംസ് വരുന്നില്ല? അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളെല്ലാവർക്കും പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി അധ്വാനിക്കുന്ന ഒരു പാർട്ടിയും സർക്കാരാണ്. അവർ വരുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണം അവരെ മനസ്സിൽ ഈ വിഷം നിറച്ച് കോൺഗ്രസും LDFും അവർ ഇന്ന് വരെ നമ്മളെ അടുത്ത് വരാൻ തയ്യാറല്ല. അത് ഞങ്ങൾ ചെയ്തതല്ലല്ലോ, ഞങ്ങൾ ചെയ്യേണ്ടതല്ല, ഞങ്ങൾ ചെയ്യുന്നു. അപ്പോൾ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഈ നാട്ടിലൊരു പാർട്ടി ഉണ്ടെങ്കിൽ അത് BJP NDA ആണ്.